പാകിസ്ഥാനിലെ ഒൻപത് ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യയുടെ Operation Sindoor. എന്തുകൊണ്ടാണ് ഈ സ്ഥലങ്ങൾ തെരഞ്ഞെടുത്തത് എന്നതിന് ചോദ്യം വളരെ ലളിതമാണ്. ഇന്ത്യക്കെതിരായ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും നടപ്പാക്കുകയും പരിശീലനം നൽകുകയും ചെയ്യുന്നവരുടെ സ്ഥലങ്ങളിലേക്കാണ് ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തിയത്. പാകിസ്ഥാനിലെ തെക്കൻ പഞ്ചാബിലുള്ള ബഹവൽപൂർ ആയിരുന്നു സൈന്യം ലക്ഷ്യമിട്ട പ്രധാന കേന്ദ്രം. ജെയ്ഷെ മുഹമ്മദ് എന്ന സംഘടനയുടെ ആസ്ഥാനം ഇവിടെയാണ്. ഇന്ത്യ ഏറെക്കാലമായി തിരയുന്ന മസൂദ് അസറാണ് ജെയ്ഷിന്റെ നേതാവ്. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണത്തിനും രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണത്തിനും പിന്നിൽ ജെയ്ഷെ മുഹമ്മദ് ആയിരുന്നു. ലഷ്കർ എ തൈബയുടെ സന്നദ്ധ സേവന വിഭാഗമാണ് ജമാഅത്തുദ്ദഅവ. ഈ രണ്ട് സംഘടനകളുടെയും കേന്ദ്രമാണ് മുരിദ്ഗെ. ലാഹോറിന്റെ വടക്കുഭാഗത്ത് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് മുരിദ്ഗെ. ഇവിടെയുള്ള കേന്ദ്രത്തിലാണ് ഭീകരർ പ്രധാനമായും പരിശീലനം നേടുന്നത്. ഇരുന്നൂറ് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന പരിശീലന കേന്ദ്രമാണ് ഭീകരർക്ക് ഇവിടെയുള്ളത്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് പരിശീലനം കിട്ടിയത് ഇവിടെയാണ്. പാക് അധീന കശ്മീരിലെ പ്രധാന സ്ഥലമാണ് കോട്ട്ലി. ഇവിടെ ഇന്ത്യ വിരുദ്ധ പ്രചരണങ്ങൾ നടക്കുന്നുണ്ടെന്ന് പലപ്പോഴും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നതാണ്. അൻപത് പേർക്ക് പരിശീലനം നേടാൻ സാധിക്കുന്ന കേന്ദ്രവും കോട്ട്ലിയിലുണ്ട്. കശ്മീരിലെ രജൌരിയിലും പൂഞ്ചിലും ആക്രമണം നടത്തിയ സംഘം പ്രവർത്തിക്കുന്ന ഗുൽപൂരിലും സൈന്യം തിരിച്ചടി നൽകിയിട്ടുണ്ട്. സവായിൽ പ്രധാനമായും ഉള്ളത് സോൻമാർഗ്, ഗുൽമർഗ്, പഹൽഗാം എന്നിവിടങ്ങളിൽ ആക്രമണം നടത്തിയ സംഘമാണ്. നിയന്ത്രണ രേഖയോട് ചേർന്ന് സർജൽ, ബർണാല എന്നിവിടങ്ങളിലും ഇന്ത്യൻ സേന ആക്രമണം നടത്തി. ഇതുവഴിയാണ് ഇന്ത്യയിലേക്കുള്ള നുഴഞ്ഞുകയറ്റം പ്രധാനമായും നടക്കാറുള്ളത്. അതാണ് അതിന് കാരണം. ഹിസ്ബുൾ മുജാഹിദിന്റെ സിയാൽകോട്ടിനടുത്തുള്ള മെഹ്മൂന ക്യാമ്പിലും ഇന്ത്യൻ സേന തിരിച്ചടിച്ചു. ഇന്ന് പുലർച്ചെ ഒന്ന് നാൽപ്പത്തിനാലിനാണ് ഇന്ത്യൻ സൈന്യം ഒരേ സമയം ഒൻപതിടങ്ങളിൽ ആക്രമണം നടത്തിയത്. ഇത്രയും സ്ഥലങ്ങളിൽ ആക്രമണം നടക്കുമെന്ന് പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിനു ശേഷം കരസേനയും നാവികസേനയും വ്യോമസേനയും ഒരുമിച്ച് ചേർന്ന് ആക്രമണം നടത്തുന്നതും ഇതാദ്യം. പാകിസ്ഥാൻ സൈന്യത്തിന്റെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടില്ലെന്ന് ഇന്ത്യൻ സൈന്യം പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ഇന്ത്യൻ സേന ഉപയോഗിച്ചത് സ്കാൽപ് മിസൈലുകളും ഹാമർ ബോംബുകളുമെന്നാണ് റിപ്പോർട്ട്. റഫാൽ വിമാനങ്ങളിൽ നിന്ന് തൊടുക്കുന്ന സബ്സോണിക് സ്കാൽപ് മിസൈലുകൾക്ക് നാനൂറ്റി അൻപത് കിലോ പോർമുന വഹിച്ച് മുന്നൂറ് കിലോമീറ്റർ ദൂരത്തിൽ പ്രഹരിക്കാൻ ശേഷിയുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരം മീറ്റർ ഉയരത്തിലുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ വരെ ശേഷിയുള്ളതാണ് സ്കാൽപ് മിസൈലുകൾ. പോർ വിമാനങ്ങളിൽ നിന്ന് ഇവ തൊടുത്താൽ പിന്നീട് നിയന്ത്രിക്കാനോ ലക്ഷ്യം മാറ്റാനോ കഴിയില്ല. കമാൻഡ് സെന്ററുകളും എയർഫീൽഡുകളും തകർക്കാനാണ് ഇവ ഉപയോഗിക്കുന്നത്. എഴുപത് കിലോമീറ്റർ വരെ പ്രഹരശേഷിയുള്ളവയാണ് ഹാമറുകൾ. റഫേൽ വിമാനങ്ങളിൽ ഒരു സമയം ആറ് ഹാമറുകൾ വരെ വഹിക്കാനാകും. കൂറ്റൻ ലക്ഷ്യങ്ങളെ വളരെ വേഗം ഭേദിക്കാൻ സാധിക്കുന്നതാണ് ഹാമറുകൾ. ഭീകരകേന്ദ്രങ്ങളെ മാത്രമാണ് ലക്ഷ്യം വെച്ചതെന്നും പാക് സൈനിക കേന്ദ്രങ്ങളെ ആക്രമിച്ചിട്ടില്ലെന്നും ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അറുന്നൂറ് ഭീകരരെ ലക്ഷ്യമിട്ടായിരുന്നു Operation Sindoor. പെഹൽഗാമിൽ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട വിധവകൾക്കുള്ള ആദരമായാണ് സൈനിക നടപടിക്ക് Operation Sindoor എന്നു പേരിട്ടത്. പേര് നിർദ്ദേശിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
Subscribe to Oneindia and never miss an update.